വേണ്ടി അള്ളാഹുവിനോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ഞാനിത് പറയുന്നത് ഇവിടെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എത്ര പേരാ ഇവിടെ വന്നത്. ഒരുപക്ഷേ വഫാത്തായ ഉസ്താദ് ഞങ്ങളെ മന്നാനിയ കാമ്പസിനകത്ത് വെച്ചാണ് വഫാത്തായതെങ്കിൽ ഒരുപക്ഷേ അന്ന് അടക്കുന്ന വിഷയത്തിൽ രണ്ടഭിപ്രായം വന്നതുപോലെ, രണ്ടഭിപ്രായം എന്ന് പറഞ്ഞാൽ ഒന്ന് ഞങ്ങളെ കാണിച്ചിട്ട് അടക്കണേ എന്നുള്ളൊരു അഭിപ്രായമാണ്, അല്ലാതെ അഭിപ്രായമല്ല. ഒരഭിപ്രായം കൂടി അവിടെ നിന്ന് മുഴങ്ങിക്കേട്ടേനെ, ഞങ്ങളുടെ ശൈഖുനാനെ ഞങ്ങളുടെ നാട്ടിലെ ഞങ്ങളുടെ കലാലയത്തിന്റെ മുറ്റത്തടക്കണേ എന്നൊരു അഭിപ്രായം കൂടി വന്നേനെ. പക്ഷേ ഉസ്താദിന് വേണ്ടിയിട്ട് മണ്ണെടുത്തത് ആ കാണുന്ന സ്ഥലത്ത് നിന്നാണ്, അവിടെ തന്നെ എത്തണ്ടേ. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഉസ്താദ് ഇവിടെ എത്തിച്ചേർന്നു. നിങ്ങളറിയണം, നിങ്ങളറിയണം. ഞാൻ എൻ്റെ ഇന്നത്തെ ഉസ്താദിന് വേണ്ടിയിട്ട് ഉസ്താദിന്റെ വീട്ടിലെ മൗലിദ് ശരീഫ് നടത്തിയപ്പോൾ ഞാൻ ദുആ ചെയ്തു. ആലിമീങ്ങളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു, എൻ്റെ ഗുരുനാഥന്മാരൊക്കെ ശരിക്കുണ്ടായിരുന്നു, എന്നോടൊപ്പം പഠനം നടത്തിയ ഒരുപാട് മന്നാനിമാരുണ്ടായിരുന്നു. പക്ഷേ ഉസ്താദിന്റെ പ്രിയപ്പെട്ട മരുമകൻ എന്നോട് ദുആ പറഞ്ഞു. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, അൽഹംദുലില്ലാ, ഞാൻ അഭിമാനത്തോട് പറയാം, ഞാൻ ഉസ്താദിന്റെ വഫാത്തിന് ശേഷം ഉസ്താദിനെ ഒരൊറ്റ പ്രാവശ്യം ഞാൻ കിനാവ് കണ്ടു, സ്വപ്നം കണ്ടു. അത് ഞാൻ ഉസ്താദിന്റെ കാൽ ചുവട്ടിലിരിക്കുന്നു, ഉസ്താദിന് ഞാൻ ഓറഞ്ച് ഇങ്ങനെ പൊളിച്ച് വായിലേക്ക് വെച്ചു കൊടുക്കുന്ന ഒരു കാഴ്ച കണ്ടു. മരണം കഴിഞ്ഞ് 3-4 ദിവസം കഴിഞ്ഞ്, അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല, അതിനു മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ഒറ്റ പ്രാവശ്യം ഞാൻ ഉസ്താദിനെ സ്വപ്നം കണ്ടു. എന്റെ സഹോദരങ്ങളെ, പക്ഷെ എനിക്ക് എന്തോ ഒരു വലിയ സൗഭാഗ്യം അള്ളാഹു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ, ഡേറ്റ് ഇവിടുത്തെ ഭാരവാഹികളുടെ നിർദ്ദേശമനുസരിച്ച് അസീസ് എന്നെ വിളിക്കുമ്പോ, ഉസ്താദിന്റെ മക്കളൊക്കെ എന്നെ വിളിക്കുമ്പോൾ, ഈ ഡിസംബർ മാസത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് മന്നാനിമാരുണ്ട്, ഇരട്ട മന്നാനിമാർ. ഉസ്താദിന് വലിയ താല്പര്യമുള്ള രണ്ട് മന്നാനിമാരാ. പാലക്കാട് ജില്ലയിൽ ഒരു കോളേജ് നടത്തുന്ന രണ്ട് മന്നാനിമാർ, ഇരട്ട സഹോദരങ്ങളാണ്. അവരെ പറ്റി പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഇരട്ട സഹോദരങ്ങൾ ആ ദീനീ സംരംഭങ്ങൾക്ക് വേണ്ടിയിട്ട് അവരുടെ അശ്രാന്ത പരിശ്രമത്തെ പറ്റിയിട്ട് അടുത്ത സമയത്ത് ഏതോ ഒരു സപ്ലിമെന്റിൽ വന്നത് ഞാൻ വായിച്ചു. ആ പണ്ഡിതന്മാരിൽ ഒരാൾ ഡേറ്റ് ബുക്ക് ചെയ്തിരുന്ന ഡേറ്റ് അത് അവരൊന്ന് ചേഞ്ച് ചെയ്തു. അവർ പിന്നീട് കൊടുക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പിന്നീട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ആ ഡേറ്റ് ക്യാൻസൽ ചെയ്തതിന്റെ മൂന്നാം ദിവസം അസീസ് എന്നെ വിളിച്ചിട്ട് ഈ ഡേറ്റ്, ഒരു ഡേറ്റ് ഡിസംബറിൽ വേണോ? ഞാൻ പറഞ്ഞു 4-ാം തീയതി മാത്രം ഒഴിഞ്ഞ് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. സഹോദരങ്ങളെ, 4-ാം തീയതി ഞാൻ ഡേറ്റ് കൊടുത്തു. പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത്, ഉസ്താദിന്റെ മകൻ വിളിക്കുമ്പോഴാണ് അറിഞ്ഞത് അന്നാണ് 40 തികയുന്നതും. അങ്ങനെ എനിക്ക് 2-3 പ്രാവശ്യം സിയാറത്ത് ചെയ്യാൻ, ഉസ്താദിന്റെ വീട്ടിലൊന്ന് കയറാൻ, ഉസ്താദിനോടൊപ്പം ഉസ്താദിന്റെ മക്കളോടൊപ്പം ഭക്ഷണം കഴിക്കാൻ, ഉസ്താദിന്റെ സഹോദരങ്ങളെയും മൂത്ത സഹോദരിയെയും കാണാൻ ഒക്കെ ഭാഗ്യം ലഭിച്ചു ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ. അൽഹംദുലില്ലാ, ഞാൻ അള്ളാഹുവിനെ 1000 വട്ടം സ്തുതിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ ഈ പ്രസംഗം വീക്ഷിക്കണം. അള്ളാഹു നമുക്ക് ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിന്